സാറിന്റെ അനുഗ്രഹം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും എനിക്ക് നല്ല രീതിയിലുള്ള അനുഗ്രഹങ്ങൾ കൂടെ എപ്പോഴും ഉണ്ടാവണം.
ശരി, ഓക്കെ, ഓടെ ശരി, നന്നായി വരട്ടെ.
വളരെ സന്തോഷമുണ്ട്, അതുകൊണ്ട് മാത്രമാണ്, വേറൊന്നും വിചാരിക്കില്ല. ഞാനിപ്പോ ഒരു യൂട്യൂബർ എന്നൊരു ലേബലിൽ അറിയപ്പെട്ടു തുടങ്ങിയ bhagavaldas സാറിന്റെ സപ്പോർട്ട്. നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. മച്ചന്മാരെ, ഞാൻ വീണ്ടും കണ്ടാത്ത് തറവാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടാത്ത് തറവാടിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരൊറ്റ വീഡിയോയിലാണ് എനിക്ക് വ്യൂസും കിട്ടിയത്, സബ്സ്ക്രൈബേഴ്സും കൂടുതൽ എനിക്ക് കിട്ടിയത്. അതിൽ നിന്നും എനിക്ക് മോണിറ്റൈസേഷനും കിട്ടി. കാരണം ആ ഒരൊറ്റ കണ്ടാത്ത് തറവാടിൻ്റെ ഒരു വീഡിയോയിൽ നിന്നാണ് എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ സാറിനെ കണ്ടിട്ട്, bhagavaldas സാറിനെ നേരിട്ട് കണ്ടിട്ട് ഒരു നന്ദി അറിയിക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ തുടർന്നും നിങ്ങളുടെ ഒരുപാട് സപ്പോർട്ട്, ഷെയറും ലൈക്കും എല്ലാം എൻ്റെ കൂടെ ഉണ്ടാവണം എന്ന് ഞാൻ വിനീതമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അകത്തേക്ക് കയറുകയാണ്. കുറച്ചെടുക്കാൻ മതി. മച്ചന്മാരെ, കുറേ ആൾക്കാർ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിത് മാങ്ങ മരം ആണെന്ന് പറഞ്ഞിട്ട്. സത്യത്തിൽ ഞങ്ങളുടെ പാലക്കാട് അല്ലെങ്കിൽ പല്ലശ്ശേനയിലൊക്കെ മാങ്ങ മരം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒത്തിരി ആൾക്കാർ പറഞ്ഞ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു മാങ്ങ മരമല്ല മാവ് എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളുടെ കമൻറ്റ് പ്രകാരം ഞാനത് പറയാൻ തിരുത്തുകയാണ്, മാവ് എന്നാണ് കേട്ടോ പറയുന്നത്. പക്ഷേ എൻ്റെ വീട്ടിലെല്ലാ ആൾക്കാരും, എൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള ആൾക്കാർ, പല്ലശ്ശേന പഞ്ചായത്തിലെ ഒത്തിരി ആൾക്കാർ മാങ്ങ മരം എന്നാണ് പറയുന്നത്. എന്തായാലും മാവ് കേട്ടോ, മാവ്. മതി. ഈ ഒരു വീഡിയോയിലാണ് റീച്ച് കിട്ടിയിരിക്കുന്നത്.
ഓ
മുകളിലേക്ക് കയറിപ്പോയി കുറേ സബ്സ്ക്രൈബേഴ്സും
ഓ
വാച്ച് അവർ, അതായത് 4000 മണിക്കൂർ വാച്ച് അവർ വരണം.
ഓ
അപ്പൊ നമ്മുടെ ഈ ഒരു തറവാട് ഇട്ടത് കൊണ്ട് മാത്രമാണ് എനിക്ക് അതിലേക്ക് അത്രയ്ക്കും വാച്ച് അവറും സബ്സ്ക്രൈബേഴ്സും കിട്ടി മോണിറ്റൈസേഷൻ കിട്ടിയത്.
ഓ ഓ ഓ ഓ
അപ്പൊ സാറിനോട് നേരിട്ട് വന്നിട്ട് ഒരു നന്ദി പറയാ എന്ന് പറഞ്ഞിട്ടാണ് സാറിനെ ഞാൻ വിളിച്ചത്.
ഓ സന്തോഷം. ഓക്കെ ഓക്കെ.
അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്, വളരെ നന്ദി രേഖപ്പെടുത്തുന്ന സാറിന്റെ മുന്നിൽ വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് മാത്രമാണ്, വേറൊന്നും വിചാരിക്കണ്ട. പിന്നെ സാറ്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് വീഡിയോ എടുത്തപ്പോൾ സാറിൻ്റെ കല്യാണം 188 കാറിൽ എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ അന്ന് ശരിക്കും ഞാൻ അന്നും ഇന്നും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇതിനകത്ത് കയറിയപ്പോൾ. എനിക്ക് പലതും വിട്ടുപോകും അങ്ങനെ കയറിയതുകൊണ്ട്.
ആ ആ
അപ്പോൾ അതിനകത്ത് 188 കാറുകൾ എന്ന് പറഞ്ഞപ്പോൾ സാറിൻ്റെ അത് എങ്ങനെയായിരുന്നു? ഇങ്ങനെ വരി വരി വരിയായിട്ട് ഇങ്ങനെ
ആൾക്കാർ എണ്ണുകയാണ്. അന്ന് കാലത്ത് ഇത്രയും വാഹനമില്ലല്ലോ.
ആ
അപ്പോൾ കൊച്ചിയിൽ നിന്ന് ആലപ്പുഴ വരെ നല്ല വിശാലമായ റോഡാണ്.
ആ
അപ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിലും ആൾ നിൽക്കുക, കുട്ടികൾ നിന്നിട്ട് കാർ എണ്ണുകയാണ്.
ആ
അങ്ങനെയാണ് എണ്ണം കിട്ടിയത്.
അങ്ങനെയാണ് എണ്ണം കിട്ടിയതല്ലേ. അപ്പോൾ ഞാനിത് ഇവിടുന്ന് പോയതിന് ശേഷം ഞാൻ ഇമാജിൻ ചെയ്തത്, കാരണം വെച്ചാൽ 188 കാറെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തൊക്കെ കല്യാണം നടക്കുമ്പോൾ ഒരു 10 കാറ് ലൈനായിട്ട് നിൽക്കുമ്പോൾ വലുതായിട്ട് നോക്കും.
ആ
188 എന്ന് പറഞ്ഞാൽ ഒരു ട്രെയിനിന്റെ അതിനേക്കാളും നീളം കൂടുതലുണ്ട്.
ഉം, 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 ഉം.
അപ്പൊ ഞാനിങ്ങനെ ഇമാജിൻ ചെയ്യുന്നു റോഡിലൂടെ പോകുന്ന ഒരു സീന് ഭയങ്കര കൗതുകം തോന്നിയൊരു.
ആ ആ ആ
Thank you.
അപ്പം അന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, വിട്ടുപോയി. അപ്പോൾ ഞാൻ അതൊന്ന് ഓർമ്മപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും സാറിനെ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. രണ്ടാം പ്രാവശ്യം കൂടി കാണാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ വിഷു ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലേ?
വിഷു ഞാനും മോളും മാത്രമേ ഉള്ളൂ. മോളുടെ മോളാണ്, കൊച്ചുമോളാണ്.
ആ ആ ആ
ആ, ഞങ്ങൾ രണ്ടുപേരാണ് വിഷു.
അതുള്ളൂ അല്ലേ?
ജ്യേഷ്ഠ മോനും വന്നു.
ആ, അപ്പോൾ ഞാനത് ചോദിച്ചു, സാറിനെ കൊണ്ട് വിളിച്ച് ചോദിച്ചത് അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ തിരക്കായിരിക്കും, വിഷു അല്ലേ, അപ്പോൾ സാർ എവിടെയെങ്കിലും പോവോ തിരക്കായിരിക്കുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മളെ വീട്ടിൽ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് നേരെ ഇങ്ങോട്ട് വന്നതാണ് സാറിനെ കണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ട്.
ആ ആ ആ ആ
അപ്പോൾ എന്തായാലും സാറിന്റെ അനുഗ്രഹം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും എനിക്ക് നല്ല രീതിയിലുള്ള അനുഗ്രഹങ്ങൾ കൂടെ എപ്പോഴും ഉണ്ടാവണം.
ശരി, ഓക്കെ, ഓടെ ശരി, നന്നായി വരട്ടെ, നന്നായി വരട്ടെ. ആ ശരി, കഴിക്കും.
അപ്പോൾ മച്ചന്മാരെ, സത്യത്തിൽ ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് എനിക്ക് വിരലിൽ എണ്ണാവുന്ന ഫ്രണ്ട്സേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് സബ്സ്ക്രൈബറായിട്ടും എൻ്റെ റിലേറ്റീവ്സ് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുമായിട്ടും വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ മോണിറ്റൈസേഷൻ എന്ന് വെച്ചാൽ ആ 4000 മണിക്കൂർ വാച്ച് അവറും 1000 സബ്സ്ക്രൈബറും വേണം, എങ്കിൽ മാത്രമേ ഒരു ചാനൽ രജിസ്റ്റർ ആവുള്ളൂ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഇത് തുടങ്ങിയിട്ട് കുറേ വീഡിയോകൾ ഇട്ടു, പക്ഷെ അതിനൊന്നും ഒരു റീച്ചും കിട്ടുന്നില്ല. അപ്പോൾ പല ആൾക്കാരും എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിത് തുടങ്ങിയ സമയത്ത് എന്ത് പറഞ്ഞെന്നറിയോ, യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ആകെ വിരലിൽ എണ്ണാവുന്ന ഫ്രണ്ട്സ് നിനക്കുള്ളൂ, അപ്പൊ നീ ഇത് തുടങ്ങിയിട്ട് നിന്നോട് എപ്പോഴാണ് നിനക്ക് ഈ ഒരു മോണിറ്റൈസേഷൻ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു, എനിക്ക് മോണിറ്റൈസേഷനേ കിട്ടിയിട്ടില്ല. കാരണം ഒരു വീഡിയോസിനും ഒരു റീച്ചും കിട്ടുന്നില്ല. അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ലാസ്റ്റ് മനസ്സ് മടുത്തിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റോപ്പ് ചെയ്യാൻ തീരുമാനിച്ച ഒരാളായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ കണ്ടാത്ത തറവാട്ടിലേക്ക് വരികയും കണ്ടാത്ത തറവാടിന്റെ ഒരു വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നത്. ആ വീഡിയോ കയറി അങ്ങ് വൈറലായി. ആ ഒറ്റ വീഡിയോയിൽ നിന്നാണ് എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടിയിരിക്കുന്നത്. അതായത് 4000 മണിക്കൂർ വാച്ച് അവറും കിട്ടി, സബ്സ്ക്രൈബേഴ്സും കിട്ടി, മോണിറ്റൈസേഷനും കിട്ടി. സോ ഇപ്പൊ ഞാനിപ്പോ ഒരു യൂട്യൂബർ എന്നൊരു ലേബലിൽ അറിയപ്പെട്ടു തുടങ്ങി. അതിനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ കണ്ടാത്ത് തറവാടിന്റെ വീടിന്റെ സപ്പോർട്ടാണ്. അതായത് ഭഗവൽദാസ് സാറിന്റെ സപ്പോർട്ടാണ്. ആ സാറ് എന്നെ അന്ന് വിളിച്ചിട്ട്, ഞാൻ അന്ന് വരുന്ന സമയത്ത് സാറ് ഉറങ്ങുമായിരുന്നു. അപ്പോ സാറ് ഉറക്കക്ഷീണത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ടാണ് എന്നെ റിസീവ് ചെയ്തിട്ടാണ് സാറ് ഷൂട്ട് ചെയ്തോളൂ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് എന്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത ആളാണ് bhagavaldas സാറ്. അങ്ങനെ ഒരു വീഡിയോ അന്ന് എനിക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇന്ന് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടാവില്ല. സോ അതുകൊണ്ട് സാറിന് നേരിട്ട് കണ്ട് എൻ്റെ ഒരു നന്ദി രേഖപ്പെടുത്തുന്നതിനും സാറിന്റെ എന്റെ തുടർന്നുള്ള യൂട്യൂബ് ചാനലിലുള്ള അനുഗ്രഹം മേടിക്കാനും കൂടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. സാറിനെ കണ്ടു, സാറിന്റെ അനുഗ്രഹം മേടിച്ചു, എന്റെ നന്ദി മനസ്സറിഞ്ഞിട്ടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തി. മോണിറ്റൈസേഷൻ കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ, അതിനുള്ള വരുമാനമൊന്നും റവന്യൂ ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. ഇനി അത് റവന്യൂ എല്ലാം കിട്ടി തുടങ്ങണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഒത്തിരി ഇനിയും എന്നെ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിനെല്ലാം തുടരെ തുടരെ എന്റെ കൂടെ നിന്ന് മനസ്സറിഞ്ഞ് നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് ഒരു റവന്യൂ എനിക്ക് കിട്ടിത്തുടങ്ങുള്ളൂ. എങ്കിൽ മാത്രമേ എനിക്കും ഒരു ശുഷ്കാന്തി ഉണ്ടാവുള്ളൂ അടുത്ത വീഡിയോ എടുക്കാനും. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് വിരലിൽ എണ്ണാവുന്ന ഫ്രണ്ട്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എനിക്ക് 1000, 2000, അതായത് എന്റെ മോണിറ്റൈസേഷൻ കിട്ടിയിരിക്കുന്ന അത്രയും ഫ്രണ്ട്സ് എന്റെ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, എന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ല നല്ല വീഡിയോ ഇനി തുടർന്ന് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും കൂടെ ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ടേക്ക് കെയർ.